വിജ്ഞാന ചിറകണിയും വിദ്യാർത്ഥി പടയണിയിൽ വിനയത്താൽ വിശ്രുതമാം സേവനഗാഥ. വിശ്വാസത്തിരികളുമായി വിളങ്ങും വിളക്കുമരം വിശ്വത്തിൽ പടർന്നതാണിതിന്റെ ശാഖ. വിജ്ഞാന ചിറകണിയും വിദ്യാർത്ഥി പടയണിയിൽ വിനയത്താൽ വിശ്രുതമാം സേവനഗാഥ. വിശ്വാസത്തിരികളുമായി വിളങ്ങും വിളക്കുമരം വിശ്വത്തിൽ പടർന്നതാണിതിന്റെ ശാഖ. SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം, SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം. മൂന്നര പതിറ്റാണ്ടിൻ വിപ്ലവ പെരുമ്പാട്ടിൽ അക്ഷരത്തിളക്കമുള്ള സത്യധാര. കവചമായി കാവലായി നൊമ്പരത്തിനൊപ്പമായി കണ്ണുനീർ തുടച്ചു നീങ്ങിയ വികായ. ധർമ്മത്തിൻ സഹചാരി വേദനകൾ വഴിമാറ്റി കൈരളിയുടെ മനതാരിൽ നിന്നതുല്യമായി. സമരത്തിൻ ധ്വനിയായി ഉയരും കരതലമായി ഉമ്മത്തിനിട നെഞ്ചിൽ നിന്നതുല്യമായി. SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം, SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം. വിജ്ഞാന ചിറകണിയും വിദ്യാർത്ഥി പടയണിയിൽ വിനയത്താൽ വിശ്രുതമാം സേവനഗാഥ. വിശ്വാസത്തിരികളുമായി വിളങ്ങും വിളക്കുമരം വിശ്വത്തിൽ പടർന്നതാണിതിന്റെ ശാഖ. SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം, SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം. കർമ്മമാണലങ്കാരം കാട്ടുകില്ലഹങ്കാരം കരുണയിൽ കടഞ്ഞെടുത്തൊരി കൽഹാരം. നിർഭയം നിരന്തരം samastha തന്നനന്തരം പ്രവർത്തനം നിതാന്ത ബോധമാക്കിയ താരം. ഇസ്തിഖാമയും വിവാദ നേരുകൾ തുറന്ന ബാബ് ശോഭിതാപദാന ഗീതമേറ്റുവിണ്ണില്. മൂവർണ്ണക്കൊടിയേന്തി മൂന്ന് പതിറ്റാണ്ടായി മുത്താരം തീർക്കുന്നോരീ മഹാവരം. SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം, SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം. വിജ്ഞാന ചിറകണിയും വിദ്യാർത്ഥി പടയണിയിൽ വിനയത്താൽ വിശ്രുതമാം സേവനഗാഥ. വിശ്വാസത്തിരികളുമായി വിളങ്ങും വിളക്കുമരം വിശ്വത്തിൽ പടർന്നതാണിതിന്റെ ശാഖ.
SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം, SKSSF സത്യസാഗരം, SKSSF സ്നേഹഗോപുരം. വിജ്ഞാന ചിറകണിയും വിദ്യാർത്ഥി പടയണിയിൽ വിനയത്താൽ വിശ്രുതമാം സേവനഗാഥ. വിശ്വാസത്തിരകളുമായി വിളങ്ങും വിളക്കുമരം വിശ്വത്തിൽ പടർന്നതാണിതിന്റെ ശാഖ.